Hello, welcome to my YouTube channel P S C Winner. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നിങ്ങളെ അറിയിക്കാനാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമ്മളുടെ സഹകരണ ബോർഡ് നടത്തുന്ന കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡ് നടത്തുന്ന ജൂനിയർ ക്ലർക്ക് കാഷ്യർ, അതായത് കോപ്പറേറ്റീവ് ബാങ്കിലെ ജൂനിയർ ക്ലർക്ക് കാഷ്യർ തസ്തികയിലെ പരീക്ഷയ്ക്ക് ചില മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത്, നമ്മളുടെ പരീക്ഷ ഇതുവരെ നടന്നിരുന്നത് എൺപത് മാർക്കിനായിരുന്നു. അതിനി മുതൽ നൂറ് മാർക്കിനാണ് ഉണ്ടായിരിക്കുക. അതായത് നൂറ്റി അറുപത് ചോദ്യങ്ങൾ, അര മാർക്ക് വീതമുള്ള നൂറ്റി അറുപത് ചോദ്യങ്ങൾ, അങ്ങനെ എൺപത് മാർക്കിനായിരുന്നു നമ്മളുടെ പരീക്ഷ ഉണ്ടായിരുന്നത്. ഇനി മുതലത് നൂറ് മാർക്കിൻ്റെ നൂറ് ചോദ്യങ്ങൾ, അതായത് ഒരു മാർക്ക് വീതമുള്ള നൂറ് ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. പിന്നീട് വന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂവിലെ മിനിമം മാർക്ക് എന്ന് പറയുന്നത് പതിനഞ്ച് മാർക്ക് ആയിരുന്നു ഇൻ്റർവ്യൂവിൻ്റെ മാർക്ക് എന്ന് പറയുന്നത്. അതിനി മുതൽ ഇരുപത് മാർക്കാണ്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിൽ നിങ്ങൾ യോഗ്യത നേടാനുള്ള മിനിമം മാർക്ക് മൂന്നായിരുന്നു, അത് നാലാക്കി ഉയർത്തിയിട്ടുണ്ട്. പിന്നീട് ഇൻ്റർവ്യൂ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിലാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് മാർക്ക് വെയിറ്റേജ് ഉണ്ടായിരുന്നു, അതെടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും ഏത് സഹകരണ സംഘങ്ങളിലും ഇൻ്റർവ്യൂ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. യാതൊരു വെയിറ്റേജും നിങ്ങൾക്കുമില്ല, വേറൊരാൾക്ക് ആ ഒരു ജില്ല ആയതുകൊണ്ട് വേറൊരാൾക്കും കിട്ടുകയില്ല. അപ്പം അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ബെനിഫിറ്റാണ്. പിന്നെയുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ള നമ്മുടെ വലിയൊരു ആശ്വാസം, അത് കണ്ടിന്യൂ ചെയ്യാണ്. നെഗറ്റീവ് മാർക്ക് വരുന്ന നോട്ടിഫിക്കേഷനും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ സഹകരണ ബാങ്കുകളിലെ നിയമനം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നാണ്. മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് പരീക്ഷകൾ നടക്കും. നിയമനം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്ന് രജിസ്ട്രാർ ഉൾപ്പെടെയുള്ളവർ സഹകരണ സംഘങ്ങളെ അറിയിച്ച് ശുപാർശ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രൊസീജിയർ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. പരീക്ഷ നടന്ന് short list, rank list, interview പ്രോസസ്സൊക്കെ വളരെ സ്പീഡി ആയിട്ടാണ് നടക്കുക. അതുകൊണ്ട് തന്നെ വർഷം നമുക്ക് രണ്ട് മൂന്ന് പരീക്ഷകളൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ വലിയ മാറ്റം എന്ന് പറയുന്നത്, മുന്നേ സഹകരണ ബാങ്കുകളിലെ അപ്രൈസർ തസ്തിക അതത് ബോർഡായിരുന്നു നിയമനം നടത്തിയിരുന്നത്. അതും ഇനി സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിന് വിടുകയാണ്. പിന്നീട് സിലബസിൽ വലിയ മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ സിലബസിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. കാരണം നൂറ്റി അറുപത് ചോദ്യങ്ങൾ എന്നുള്ളത് കുറഞ്ഞ് നൂറായിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചില സബ്ജക്റ്റിനൊക്കെ മാർക്ക് കുറയാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് നമ്മളുടെ സഹകരണ പരീക്ഷയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. ഈ മാറ്റങ്ങൾക്കൊക്കെ അനുസൃതമായിട്ടായിരിക്കും ഏപ്രിലിൽ നടക്കുന്ന പരീക്ഷ വരുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റങ്ങൾ അറിഞ്ഞ് പഠിക്കുക. നല്ലൊരു റാങ്ക് നിങ്ങൾക്ക് നേടാൻ കഴിയും. അപ്പോൾ അടുത്ത വർഷത്തെ അല്ലെങ്കിൽ അടു വരും വർഷങ്ങളിൽ സഹകരണ ബാങ്ക് ജോലിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എത്താൻ കഴിയട്ടെ. Thank you.